ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovuവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovuവിൽ ഇപ്പോൾ സച്ചി രേവതിയുടെ വീട്ടിലോട്ട് വന്നിരിക്കുവാണ്. ഒന്ന് രേവതിയുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞെങ്കിൽ പോലും രേവതിയെ പിരിഞ്ഞു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് സച്ചി വീട്ടിലോട്ട് വന്നത്. അതിൻ്റെ പേരിലെ ചില സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. സച്ചി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ടുള്ള ശ്രമത്തിലാണ് നമ്മൾ ലക്ഷ്മി. എന്നാൽ ലക്ഷ്മിയുടെ ശ്രമങ്ങൾ ഇപ്പോൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ സച്ചിയുടെ ഒരു കടുത്ത തീരുമാനമാണ്. അതായത് രേവതിയെ തട്ടിക്കൊണ്ടു പോകാനായിട്ട് ഗജാനന്ദനും കൂട്ടാളികളും ഒരു തന്ത്രം മെനഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവരിൽ നിന്നും സച്ചിക്ക് രേവതിയെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ സച്ചി നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ഉറങ്ങുവാണ്. അപ്പോൾ സച്ചി അവിടെയാണ് എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് തന്നെ നമ്മുടെ ചന്ദ്രമതിക്ക് ഈ കാലിൽ തീ പിടിച്ച കണക്കിനാണ് ഇങ്ങനെ തുള്ളി തുള്ളി നടക്കുന്നത്. എങ്ങനെയെങ്കിലും രേവതിയും സച്ചി ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മണിയായപ്പോൾ തന്നെ ലക്ഷ്മിയെ ചന്ദ്രമതി വിളിച്ചു പറഞ്ഞിട്ട് രേവതി ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയത്. എന്നാൽ അവർ തമ്മിൽ പിരിഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന് അറിയുമ്പോൾ ആർക്കാണെങ്കിലും ഭയങ്കര ടെൻഷൻ ആവുമല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് നമ്മളെ ചന്ദ്രമതി നടക്കുന്നത്. ഈ സമയത്ത് സച്ചി സുഖം ഉറക്കമാണ്. അപ്പോൾ സച്ചിയുടെ ആ ഉറക്കമൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് സുഖമായിട്ട് നിൽക്കുകയും രേവതി നിൽക്കുമ്പോൾ രേവതി ഒന്ന് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ദേവു. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്തും അവിടുന്ന് സച്ചി എങ്ങനെയെങ്കിലും പെട്ടെന്ന് പറഞ്ഞു വിട്, സച്ചി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, സച്ചി എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട് എന്നൊക്കെയാണ് ലക്ഷ്മി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിക്ക് കറക്റ്റ് മറുപടി രേവതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ എനിക്ക് പറഞ്ഞു വിടാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അമ്മ തന്നെ സച്ചിയേട്ടനോട് പോയി പറയുക, ഇവിടെ നിന്ന് ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്ക്, അല്ലാതെ ഞാനായിട്ട് പറഞ്ഞു വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മിക്കൊട്ട് പറയാനും പറ്റത്തില്ല, പക്ഷെ സച്ചി ഇവിടെ പിടിച്ച് നിർത്താനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ലക്ഷ്മി. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്തും രേവതി പറയുകയാണ്, മിണ്ടാതിരിക്കെ, സച്ചിയുടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണ്, മിണ്ടാതിരിക്കെ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് സച്ചിയുടെ ഫോണിൽ ബെല്ലടിക്കുകയും സച്ചി ആ ഒരു ശബ്ദം കേട്ടപ്പോൾ ഞെട്ടി എണീക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുത്ത് സംസാരിക്കുമ്പോൾ സച്ചിക്ക് ഒരു ഓട്ടം കിട്ടിയതാണ്. മൈത്രി നഗറിലോട്ട് എത്രയും പെട്ടെന്ന് എത്തണം എന്നാണ് ആ ഒരു ഓട്ടം. സ്ഥിരം കസ്റ്റമറാണ് വിളിച്ചു പറയുകയും ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ ലക്ഷ്മി നിൽക്കുവാണ്. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും സച്ചി അവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതി പറഞ്ഞത് സച്ചിയുടെ നിൽക്കുക, ഞാൻ ചായ ഇട്ടുകൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും പോയി. പക്ഷേ ആ ഒരു ചായ ഇടുന്ന ഇടയിലും നീ ഇത്തിരി പെട്ടെന്ന് അവനെ പറഞ്ഞു വിട് പറഞ്ഞു വിട് എന്ന് തന്നെ ഈ ഒരു നമ്മൾ ഈ നാമം ജപിക്കുന്നത് പോലെ തന്നെ ലക്ഷ്മി ഇത് തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം സച്ചി പറയുവാണ്, രേവതി ചായ എന്ന് വേണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് പോവാന്ന് നോക്കട്ടെ, സ്ഥിരം കസ്റ്റമറാണ്, അപ്പോൾ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് സച്ചി സുഖമായിട്ട് അവിടെ നിന്ന് സന്തോഷത്തോടെ ഇറങ്ങിപ്പോയി. ലക്ഷ്മിക്കും കുറച്ച് സമാധാനമായി. അങ്ങനെ സച്ചിയെ പറഞ്ഞു വിട്ടിട്ട് കാറിനകത്തോട്ട് കയറ്റി യാത്രയൊക്കെ പറഞ്ഞ് സച്ചി പോവാൻ നേരത്ത് പുറകില് വണ്ടി എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പുറകിലെ ഗ്ലാസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിച്ചു നോക്കിയത്. അപ്പോൾ സച്ചി രേവതി നടന്നു വരുന്നത് അപ്പോൾ ഗജാനന്ദിന്റെ കൂട്ടാളികൾ കാണുന്നുണ്ട്. അപ്പോൾ ഗജാനന്ദന്റെ ഫ്രണ്ട്സ് പറയുവാണ്, ഇത് ബോസ് ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് രേവതി കടത്തിക്കൊണ്ട് പോകണമെന്ന്. അപ്പൊ സച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഗജാനന്ദന്റെ കൂട്ടുകാർ പറയുന്നത്, അത് പറ്റത്തില്ല, അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല, ഇന്ന് ആടിമാസം ആയതുകൊണ്ട് സച്ചി കാണാൻ വന്നതായിരിക്കും, സച്ചി ഇപ്പൊ തന്നെ പോകും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് സച്ചി കാറിൽ കയറി പോകാനായിട്ട് തുടങ്ങിയത്. അപ്പൊ ഇവര് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും മറഞ്ഞു നിൽക്കുന്നതെല്ലാം സച്ചി ആ ഒരു കാറിന്റെ ഗ്ലാസ്സിൽ കൂടെ കാണുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ സച്ചിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി, ഇവരെന്തോ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, രേവതിക്ക് രേവതിയുടെ കുടുംബത്തിനും ആപത്താണ് എന്ന് സച്ചിക്ക് മനസ്സിലായി. അങ്ങനെ സച്ചി രേവതിയെ തന്റെ വാച്ച് എടുക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് പറഞ്ഞു വിടുകയും എന്നിട്ട് പെട്ടെന്ന് തന്നെ മഹേഷിനെ വിളിച്ചിട്ട് ആ ഒരു മൈത്രി നഗറിലോട്ട് നീ ഓട്ടം പോയി, എനിക്ക് അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനെ ഓട്ടം പറഞ്ഞു വിട്ടു. സച്ചി നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ രേവതി വന്നത് കണ്ടിട്ട് എന്താ നീ തിരിച്ചു വന്നത്, വാച്ച് എടുക്കാനാണോ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സച്ചി വന്നു. എന്താ മോനെ നീ ഇവിടെ? അത് എൻ്റെ ഓട്ടം ക്യാൻസലായി, ഞാൻ തിരിച്ചു വന്നതാണ്. അത് കേട്ടപ്പോൾ പിന്നെ നമ്മുടെ ലക്ഷ്മിയുടെ തലയിൽ ഇടുത്തി വീണതുപോലെ അയ്യോ എവിടെ നിന്നില്ലാത്ത ടെൻഷൻ, അയ്യോ മോനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും, മോന് ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അത് മോശമല്ലേ, അല്ലെങ്കിൽ മോൻ്റെ അമ്മ അന്വേഷിക്കത്തില്ലേ, മോന് പോയിട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിന് തക്ക തക്ക മറുപടികൾ നമ്മൾ സച്ചിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നു. രാത്രി തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ അവിടെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്താണ് രേവതിയുടെ അയൽക്കാർ വരികയും പിന്നെ സച്ചി ഓരോ തമാശകളൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ചിരിക്കുകയും പിന്നെ ആ സമയമായപ്പോൾ അവർ പോയി. രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സച്ചി രേവതി എല്ലാവരും കൂടി ഒത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയേട്ടാ പെട്ടെന്ന് വാ, ആഹാരം കഴിക്കുക. അപ്പോൾ അവരെവിടെ, ദേവു എവിടെ, ദേവുക്കെ എവിടെ? അത് ഞങ്ങൾ പിന്നെ കഴിച്ചോളാം, സച്ചിയേട്ടാ ഇരിക്കുക. അങ്ങനെ സച്ചിക്ക് ആഹാരമൊക്കെ വിളമ്പിക്കൊടുത്ത് സച്ചി സന്തോഷത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ലക്ഷ്മി രേവതിയെ അത് അപ്പുറത്തോട്ട് വിളിച്ചോണ്ട് പോവാണ്. അപ്പൊ എന്താ അമ്മേ കാര്യം പറ, നീ ഇപ്പൊ തന്നെ സച്ചിയെ പറഞ്ഞു വിട, ആഹാരം കഴിച്ച ഉടനെ തന്നെ പെട്ടെന്ന് പറഞ്ഞു വിട്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറ. രേവതി പറഞ്ഞ ആ കാര്യം തന്നെ ആവർത്തിച്ചു. അമ്മ എനിക്ക് പറയാൻ എന്തായാലും പറ്റത്തില്ല, അമ്മയ്ക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അമ്മ തന്നെ സച്ചിയേട്ടനെ പറഞ്ഞു വിട്, ഞാനായിട്ട് പറഞ്ഞു വിടത്തില്ല. അത് ഞാൻ എങ്ങനെ പറയും, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവന് മോശമായിട്ട് തോന്നത്തില്ലേ, അത് ഞാൻ പറഞ്ഞാലും സച്ചിയേട്ടന് മോശമായിട്ട് തന്നെ തോന്നും. പക്ഷെ അതൊന്നും ലക്ഷ്മിക്ക് കേൾക്കണ്ട. ലക്ഷ്മി അവസാനം പറഞ്ഞു, സച്ചി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, സച്ചി ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടണം എന്ന് രേവതിയോട് ലക്ഷ്മി കയർത്ത് സംസാരിക്കുവാണ്. ഇത് കേട്ടിട്ട് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുവാണ് രേവതി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ലക്ഷ്മി സച്ചിയുടെ ആ ഒരു അമ്മയുടെ ആ ഒരു ദേഷ്യവും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും പറയുമോ, എൻ്റെ മകളെ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കുമോ, എൻ്റെ മകളെ ഉപദ്രവിക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് ലക്ഷ്മി ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും സച്ചി ഇതുവരെ അറിഞ്ഞിട്ടില്ല. സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ രേവതിയുടെ മുന്നിൽ വെച്ച് തന്നെ സച്ചിയെ പറഞ്ഞയക്കാനായിട്ട് ലക്ഷ്മി പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ സഹിക്കാൻ വയ്യാതെ, സങ്കടം സഹിക്കാൻ വയ്യാതെ രേവതി എങ്ങാനും ഇനി സച്ചിയെ വിളിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലോട്ട് തന്നെ പോകാനുള്ള സാധ്യതകളുമുണ്ട്. സാധ്യത മാത്രമാണ്, അങ്ങനെ പോകാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം നമ്മൾ രേവതിയുടെ സ്വഭാവമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ രേവതിയുടെ തക്ക മറുപടിയിൽ ലക്ഷ്മിയുടെ വായടയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.